മഹാനായ വേദവ്യാസൻ വേദങ്ങളുടെ ഭാഗീകത്തിലും മഹാഭാരതത്തിലും അനേകം ശാസ്ത്രീയ ഗ്രന്ഥങ്ങളിൽ അഗാധമായ ജ്ഞാനം നേടിയവനായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന് മനസ്സിൽ ഒരു ശൂന്യത, ഒരു അശാന്തി അനുഭവപ്പെട്ടു. ഞാനെല്ലാം എഴുതിയിട്ടും മനസ്സിൽ ആനന്ദം എങ്ങനെ ലഭിക്കാത്തത്? ഇനി ഞാൻ എന്ത് എഴുതണം? അശ്രദ്ധയോടെ അദ്ദേഹം ധ്യാനിക്കുമ്പോൾ അകത്തുനിന്ന് ഒരു ദിവ്യസ്വരം കേൾക്കുന്നു. നാരദ മഹർഷി ആശ്രമത്തിൽ പ്രവേശിക്കുന്നു. നാരദന്റെ ദിവ്യ സാന്നിധ്യം മുഴുവൻ സ്ഥലത്ത് തിളക്കമാകുന്നു. വ്യാസൻ ആനന്ദത്തോടെ എഴുന്നേറ്റ് നാരദനെ വണങ്ങുന്നു. വ്യാസദേവൻ, താങ്കളുടെ ദിവ്യദർശനം എന്റെ മനസ്സിനെ പ്രശാന്തമാക്കുന്നു. എന്നാൽ ഞാൻ എനിക്കുണ്ടായ അശാന്തിയുടെ കാരണം അറിയുന്നില്ല. നാരദൻ മന്ദഹസിച്ച്, വ്യാസ, നീയെല്ലാം എഴുതിയിട്ടുണ്ടെങ്കിലും ഭഗവാന്റെ ഭക്തിയുടെ മഹത്വം നീ ഇതുവരെ വ്യക്തമായി പ്രചരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിന്റെ മനസ്സിന് സമാധാനം ഇല്ലാത്തത്. നാരദൻ വീണയുടെ രാഗത്തോടൊപ്പം സംസാരിക്കുന്നു. മഹാഭാരതം എഴുതിയപ്പോൾ നീ ധർമ്മത്തെ വിശദീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ കഷ്ടതകളെ അതിജീവിക്കാൻ ആഹ്ലാദത്തോടെ BhaktiMarg സ്വീകരിക്കണമെന്ന് നീ പ്രസ്താവിച്ചിട്ടില്ല. ശ്രീകൃഷ്ണന്റെയും അവന്റെ ഭക്തന്മാരുടെയും മഹിമയെ എഴുതണം. ശ്രീകൃഷ്ണന്റെ ലീലകൾ എഴുതിയില്ലെങ്കിൽ വേദസാരം മനസ്സിലാക്കാൻ ആരും സാധ്യമാകില്ല. വ്യാസൻ അക്ഷരാർത്ഥത്തിൽ ഉണർന്നുപോകുന്നു. വ്യാസദേവൻ, മഹർഷേ, ഞാൻ എന്ത് എഴുതണം? ഭക്തിമാർഗത്തിന്റെ ഉന്നത എന്താണ്? നാരദൻ, ഭഗവാന്റെ ലീലകളും ഭക്തരും മഹത്വവും എഴുതുക. പശ്ചാത്താപമില്ലാത്ത നിഷ്കാമ ഭക്തിയെയും ഭഗവാനോട് സമർപ്പിത ജീവിതത്തെയും എഴുതി പ്രചരിപ്പിക്കുക. വ്യാസൻ ഏറെ ആകാംക്ഷയോടെ കേൾക്കുന്നു. വ്യാസദേവൻ, മഹർഷേ, നിങ്ങൾക്ക് ഈ സത്യം എങ്ങനെ ബോധ്യമാകുന്നു? നാരദൻ തന്റെ ബാല്യത്തിന്റെ കഥ പറയുന്നു. അദ്ദേഹം ഭഗവാന്റെ ഭക്തിയിലൂടെ നേടിയ അനുഭവങ്ങൾ. ഒരു ബാലനായി നാരദൻ മഹർഷിമാരുടെ സേവനം ചെയ്തു. അവരുടെ ഉപദേശങ്ങൾ ശ്രവിച്ചപ്പോൾ അദ്ദേഹത്തിൽ ആന്തരികമായ മാറ്റം ഉണ്ടായി. അദ്ദേഹം ഭഗവാന്റെ ദർശനം ലഭിച്ചു. നാരദന്റെ ഹൃദയത്തിൽ ക്രമാതീതമായ ഭക്തി നിറഞ്ഞു. ആ ഭക്തിയിലൂടെ അദ്ദേഹം ദൈവസാന്നിധ്യം അനുഭവിച്ചു. വ്യാസൻ ഉണരുന്നു. ഇനി ഒരു പുതിയ മഹാഗ്രന്ഥം എഴുതണം. ഭഗവാന്റെ മഹിമയെ പാടി ഭക്തിയുടെ ശുദ്ധമായ പ്രഭാവം പ്രചരിപ്പിക്കണം. വ്യാസദേവൻ Bhagavatam ത്തിന്റെ ആദ്യ ശ്ലോകങ്ങൾ എഴുതുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദൻ സന്തോഷത്തോടെ നോക്കുന്നു. നാരദൻ, വ്യാസ, ഇപ്പോൾ നിന്നുടെ ജീവിതലക്ഷ്യം പൂർണ്ണമായി. നീ SrimadBhagavatam രചിക്കുക. ഇത് കലിയുഗത്തിലെ സത്യഗ്രന്ഥം ആയിരിക്കും. വ്യാസൻ തപസ്സിലേർപ്പെട്ടു. SrimadBhagavatam രചിക്കാൻ തുടങ്ങുന്നു. കലിയുഗത്തിലെ ഭക്തിമാർഗത്തിന്റെ ദീപസ്തംഭം ഉയർന്നു. ഇതുപോലെ SrimadBhagavatam ഒരു ദിവ്യാനുഗ്രഹമായി ഭൂമിയിൽ പിറവിയെടുത്തു. ഭഗവാന്റെ ലീലകളും ഭക്തിയും മഹത്വവും ഇപ്പോൾ മുതൽ ലോകമെമ്പാടുമുള്ള ഭക്തർ ശ്രവിക്കും.